വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പാലത്തായി പീഡനക്കേസിൽ വമ്പൻ വഴിത്തിരിവ് സംഭവിച്ചിരിക്കുകയാണ്. കേരളത്തിലുടനീളം സംഘികളും ബി ജെ പിയും പ്രചരിപ്പിച്ച കള്ളക്കഥകളും വ്യാജ പ്രചരണങ്ങളും എട്ട് നിലയിൽ പൊട്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതെ, വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പാലത്തായിലെ നാലാം ക്ലാസ്സുകാരിയായിട്ടുള്ള വിദ്യാർത്ഥിനി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പുതിയ അന്വേഷണ സംഘം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളത് ബി ജെ പിയുടെ ആപ്പീസ് പൂട്ടുന്ന കാര്യം തന്നെയാണ്. കാരണം ബി ജെ പിയുടെ കേരളത്തിലെ എല്ലാ നേതാക്കന്മാരും ഒരേപോലെ വിളിച്ചു പറഞ്ഞതാണ് ഈ വിഷയത്തിൽ പപ്പന് ഒരു റോളുമില്ല എന്ന്, പപ്പൻ ഈ വിഷയത്തിൽ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് ബി ജെ പിയുടെ സൈബർ വിങ്ങും നേതാക്കന്മാരും സംഘപരിവാർ കേന്ദ്രങ്ങളൊക്കെ വലിയ രീതിയിൽ വിളിച്ചു പറഞ്ഞു. അതായത് ബി ജെ പി പ്രതിസന്ധിയിലാകുന്ന സമയത്തൊക്കെ അവർ അവർക്ക് വേണ്ടിയിട്ട് കള്ളക്കഥകളും വ്യാജ പ്രചരണങ്ങളും അഴിച്ചുവിടാറുണ്ട്. ചില പാവപ്പെട്ട മനുഷ്യന്മാർ ഈ പ്രചരണങ്ങളിൽ വഞ്ചിതരാവുകയും അവർ പറയുന്നതാണ് ശരി എന്ന് വിചാരിച്ച് അവരുടെ കൂടെ കൂടുകയും ചെയ്യും. അതായത് പുതിയ അന്വേഷണ സംഘം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഐ ജിയുടെ നേതൃത്വത്തിലുള്ള ആ അന്വേഷണ സംഘം കണ്ടെത്തിയ ഞെട്ടിപ്പിക്കുന്ന തെളിവുകൾ പപ്പനെ കുടുക്കും എന്നുള്ളത് തന്നെയാണ് വിളിച്ചു പറയുന്നുള്ളത്. ബാത്റൂമിൽ നിന്ന് കണ്ടെത്തിയ രക്തക്കറ, ആ രക്തക്കറ ഫോറൻസിക് പരിശോധനയിൽ വളരെ വ്യക്തമായി പറയുന്നു പെൺകുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട് എന്ന്. ഫോറൻസിക് റിപ്പോർട്ട് വളരെ ശക്തമായി ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ പെൺകുട്ടിയുടെ മൊഴി ശരിവെക്കുന്നത് തന്നെയാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കേണ്ടി വരും. അങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പപ്പൻ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുതാപരമായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന കാര്യം. അങ്ങനെ വലിയ വിവാദം സൃഷ്ടിച്ച പാലത്തായി പീഡന കേസിൽ വൻ വഴിത്തിരിവ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പപ്പനെ ന്യായീകരിച്ചുകൊണ്ട് ചില അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ പുതിയ അന്വേഷണ സംഘം വളരെ കരുതലോടുകൂടി വളരെ നല്ല രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ എല്ലാ രീതിയിലും ബി ജെ പി പ്രതിക്കൂട്ടിലാകുന്ന ഞെട്ടിപ്പിക്കുന്ന സംഭവവികാസങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. എന്തായാലും ഹൈക്കോടതിയുടെ പുതിയ നിർദ്ദേശപ്രകാരം ഈ കേസ് കൈകാര്യം ചെയ്ത അന്വേഷണ സംഘത്തിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം അവർ ഇത്തിരി വൈകിയാണെങ്കിലും വളരെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ കണ്ടെത്തുകയും അതിലൂടെ പപ്പനെ കൊടുക്കാനുള്ള നീക്കം നടത്തുകയും ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും സംഘികൾ ആകെ ഭയന്നിരിക്കുകയാണ്. അവരുടെ എല്ലാ വ്യാജ പ്രചരണങ്ങളും ഈ ഫോറൻസിക് പരിശോധനയിലൂടെ ഇല്ലാതായി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. വിദ്യാർത്ഥിനി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അതും വിദ്യാർത്ഥിനി പറഞ്ഞ അതേ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ബാത്റൂമിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഫോറൻസിക്കിന്റെ ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയുമ്പോൾ ആ രക്തക്കറ ഇതിന് കൃത്യമായ രീതിയിലുള്ള ഒരു തെളിവായി നിൽക്കുമ്പോൾ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വസ്തുതാപരമായ സത്യമാണ്. എന്തായാലും ഈ മണിക്കൂറിൽ കേരളം ഞെട്ടിയിരിക്കുകയാണ്. പപ്പന്റെ എല്ലാ കള്ളക്കഥകളും ഇവിടെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. News desk Public Kerala.